നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോ കാണും. കാരണം അത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ ഒരു വീഡിയോക്ക്. നിങ്ങൾ എൻ്റെ തംബ്ലൈനും അല്ലെങ്കിൽ ടൈറ്റിലൊക്കെ കണ്ടപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം പിടികിട്ടി കാണും ഞാൻ എന്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നതെന്ന്. aadujeevitham എന്ന് പറയുന്നൊരു സിനിമ ഇന്ന് റിലീസ് ചെയ്തു. ആ സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ ജെറുസലേമിൻ്റെ വാണമായിട്ടുള്ള ഈ ഏറുപടക്കം, അല്ലെങ്കിൽ സ്ത്രീഗണത്തിൽ പോലും ഉൾപ്പെടുത്താൻ പറ്റാത്ത ഒരു പാഴ് ജന്മം, ആ തന്തയും തള്ളയുണ്ടല്ലോ, ഇവക്ക് ജന്മം കൊടുത്തതിന് എന്തൊക്കെ പ്രായശ്ചിത്തം ചെയ്താലും അത് ഒരു ദൈവവും സ്വീകരിക്കത്തില്ല. പ്രത്യേകിച്ച് ഇവള് സുവിശേഷം പറയുന്ന ഈ വായെന്ന് പറയുന്നില്ലേ, ഇത് കക്കൂസിനെക്കാട്ടി കഷ്ടമാണ്. ഇവള് നമ്മുടെ നാട്ടിലുള്ള ചില നമ്മൾ ഈ വേശ്യകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. കാരണം അവർ ചിലപ്പം അവരുടെ നിവർത്തികേട് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് അരി മേടിക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ അതിന് പോകുന്നത്. പക്ഷെ ഇവൾ അതിനു വേണ്ടി പോകുന്നതല്ലേ, ഇവളുടെ വേറെ പ്രത്യേക സുഖങ്ങളും അതും ഇതൊക്കെ നോക്കിയിട്ട് പിന്നെ ഈ ജെറുസലേമിലുള്ള ജൂതന്മാർക്ക് മാത്രമേ ഈ ഏറുപടക്കം കൊടുക്കത്തുള്ളൂ. കാരണം മറ്റേ പൈസ ഒരുപാട് കിട്ടുമല്ലോ. അതുകൊണ്ട് ആ രീതിയിൽ അവൾ പൈസ ഒക്കെ സമ്പാദിക്കുന്ന ഈ വൃത്തികെട്ട വാണം കേരളത്തിൽ കാല് കുത്താൻ അവസരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണുന്ന ഓരോ പ്രേക്ഷകരും നിങ്ങൾക്കും ചോദിക്കാൻ ഒരുപാടുണ്ടാവും. പക്ഷേ ഞാനിത് ചോദിച്ചിരിക്കും. അതിനി എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ ചോദിച്ചിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് കാണുക. കാരണം ഈ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം, അതായത് അയാൾ സൗദിയിൽ പോയി മൂന്നര വർഷം അയാൾ അനുഭവിച്ചിട്ടുള്ള യാതനകൾ, ബെന്യാമിൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ ആ ജീവിത കഥ അത് പുസ്തകമാക്കി അതിൻ്റെ ആറ് ലക്ഷത്തോളം കോപ്പികൾ അത് വിറ്റുപോയി. ആ പുസ്തകം വായിച്ച ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന് അദ്ദേഹം അവിടെ അനുഭവിച്ചിട്ടുള്ള യാതനകൾ എന്താണ് എന്നുള്ളത്. പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരെ എല്ലാവരും ഈ ഒരു രീതിയിൽ പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയണം. ഗൾഫ് രാജ്യങ്ങളുകൊണ്ട് ഈ രാ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ, ഒരുപാട് നല്ല നല്ല പൊസിഷനിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഗൾഫിൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മൊത്തം ആ രാജ്യത്തുള്ള ആൾക്കാർ മോശക്കാരാണ്, അറബികളെല്ലാം ക്രൂരന്മാരാണ് എന്ന് പറയുന്ന ഇതുപോലത്തെ ചില മറ്റവളുമാരുണ്ടല്ലോ, ഇവക്ക് നല്ല മറുപടി കൊടുക്കണം. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഒരു പക്ഷെ ഞാനിപ്പോൾ പറയുന്നതിനൊക്കെ ആയിരിക്കില്ല നിങ്ങളുടെ കമൻറ്റ്. കാരണം നിങ്ങളുടെ കമൻറ്റ് മസ്റ്റാണ് ഇതിനകത്ത്. കാരണം നിങ്ങളുടെ കമൻറ്റുകൾ ഇവക്ക് കിട്ടുന്ന ഓരോ അടിയായിരിക്കും. നജീബ് എന്ന് പറയുന്ന ഇദ്ദേഹം അവിടെ അനുഭവിച്ച ആ യാതന അതിപ്പോൾ സിനിമയാക്കി തിയേറ്ററിലേക്ക് വന്നു. ആ സിനിമ ഇരു കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ഒരു വേദനയും കഷ്ടപ്പാടും ഒക്കെ ഈ ഒരു സിനിമ വന്നതിന് ശേഷം ഈ ലെവൻഡോക്കി മോള്, അതായത് തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത തന്തയ്ക്ക് മുമ്പുണ്ടായിട്ടുള്ള ഈ വൃത്തികെട്ടവള് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ വീഡിയോ കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല അല്ലോ. പിന്നെ മൃഗങ്ങളെ ഭോഗിക്കുന്ന ആരാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ. ഒരുപാട് സംഭവങ്ങൾ അത് നമ്മൾ കൺമുന്നിൽ കണ്ടിട്ടുണ്ട്. പിന്നെ മൃഗങ്ങൾ പോലും ഇവളെ കണ്ട ഓടിക്കളയും. കാരണം അത്രത്തോളം വെറുക്കപ്പെടുന്ന ഒരു സാധനമായിരിക്കും ഇവള്. മൃഗങ്ങൾ കണ്ടാൽ പോലും ഈ വൃത്തികെട്ടവളെ ഭോഗിക്കാൻ നിൽക്കത്തില്ല, അവർ ഓടിക്കളയും. കാരണം അത്രത്തോളം വിഷമാണ് ഈ മുടിഞ്ഞവളെന്നുള്ളത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരിക്കുന്നു. നിങ്ങൾ കണ്ടായിരുന്നോ? aadujeevitham എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. ആ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സൗദി അറേബ്യയിൽ പോയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ രണ്ടര വർഷക്കാലമുള്ള ഒരു മരുഭൂമി ജീവിതത്തെ എടുത്തു വെച്ചിട്ടാണ് അത് സിനിമയാക്കി വെച്ചിരിക്കുന്നത് തന്നെ. പക്ഷെ നിങ്ങൾ അതിനകത്തൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ മരുഭൂമി ജീവിതത്തെ വളരെ പ്രയാസത്തോടും കൂടിയും വളരെ വിഷമത്തോടു കൂടിയൊക്കെ അയ്യോ അദ്ദേഹം ഇങ്ങനെയൊക്കെ കഷ്ടം സഹിച്ചുവല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നു. അത് നമുക്ക് കേൾക്കുമ്പോഴും വിഷമം തന്നെയാണ് അദ്ദേഹത്തിന്റെ കഷ്ടത ഓർക്കുമ്പോൾ. കാരണം അറബികളുടെ നാട്ടിൽ പോയ ഒരു കാലത്തും അറബികൾക്കൊരു എന്താ പറയുന്നത് ഫ്രീഡത്തോടു കൂടി പണിയെടുക്കാൻ പറ്റില്ല. അവനൊരു അടിമയെ പോലെ തന്നെയാണ് പണിയെടുക്കേണ്ടത്. ഇപ്പോഴും അറബികളുടെ നാട്ടിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരൊക്കെ ഫ്രീഡമാണെന്ന് പറഞ്ഞിട്ടല്ല, യഥാർത്ഥ ശമ്പളമല്ല അറബികൾ അറബികൾ പണിയെടുക്കുന്നതിനനുസരിച്ച് കൊടുക്കുന്നത്. ഏഹ് ഒരുവന്റെ ശമ്പളം എന്ന് പറയുന്നത് പോലും അറബികൾ പണിയെടുക്കുന്നതിന് തുല്യമായ ശമ്പളമല്ല കൊടുക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ ശമ്പളം വെച്ച് നോക്കുമ്പോഴത്തേക്കും അറബികൾ ഇന്നും അടിമപ്പണി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത്, കേരളത്തിൽ തന്നെ ഒരു മനുഷ്യൻ പണിയെടുത്തു കഴിഞ്ഞാൽ അവന്റെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത് ഒരു മെക്കാട് പണിക്ക് പോകുന്നവനും ആയിരം ആയിരത്തി ഇരുന്നൂറുമാണ് കൂലി. പക്ഷെ ബംഗാളിൽ നിന്നും വരുന്നവനെ നമ്മൾ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നത് എങ്ങനെയാണ്? എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുപ്പിക്കും. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് അടിമ വേലയെന്നാണ് അതിനർത്ഥം ഉദ്ദേശിക്കുന്നത്. കൂലി കൊടു കുറച്ചു കൊടുത്തുകൊണ്ട് അതേ പണിയെടുപ്പിക്കുന്നു എന്നുള്ളത് അടിമത്വത്തെ കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ കേരളക്കാർ ഇത് എവിടുന്നാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പഠിച്ചിരിക്കുന്നതും എവിടുന്നാ പഠിച്ചിരിക്കുന്നത്? ഈ അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഈ ഒരു പ്രവർത്തന രീതിയാണ് അവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഞാന് ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള വക്കീലന്മാര്, ഏഹ് എന്റെ ഞാൻ മുമ്പ് പണിയെടുത്ത വീട്ടിലൊരു വക്കീല പെങ്കൊച്ചുണ്ടായിരുന്നു. അവൾ എന്റെ സാലറി വെച്ച് ബേസ് ചെയ്തിട്ട് അവള് സംസാരിക്കുന്നതാണ്. ഞാൻ വക്കീലായിരുന്നിട്ട് പോലും എനിക്ക് നിന്റെ ശമ്പളം ഇല്ലെന്നാണ് അവള് പറയുന്നത്. പിടികിട്ടുന്നു നിങ്ങൾക്ക്? ഇവിടുത്തെ വക്കീലായിരുന്നിട്ട് പോലും അവക്ക് എന്റെ അത്രയും ശമ്പളം പോലും ഇല്ല എന്നാണ് അവള് പറയുന്നത്. അപ്പോൾ ഒരു അടിമത്വമല്ല ഇസ്രായേലിൽ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് മിക്ക രാജ്യങ്ങളും. നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ എന്താ പറഞ്ഞ ഓഫീസ് വർക്ക് ചെയ്യുന്നവരെക്കാളും ശമ്പളം കൂടുതലാണ് മറ്റ് കോർപ്പറേഷൻ വർക്കൊക്കെ ചെയ്യുന്നവർക്കെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അവിടെ വേസ്റ്റ് എടുക്കുന്നവർക്കൊക്കെ എന്ന് പറയുന്നത് നല്ല ശമ്പളമാണ്. ഇവിടെ ഇസ്രായേലിലും അത് തന്നെയാണ് ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമ ഇപ്പൊ ഭയങ്കരമായിട്ട് ആളുകൾ സംസാര വിഷയമാകുന്നു. സോഷ്യൽ മീഡിയയിൽ എവിടെ പോയാലും ഇപ്പോൾ ഈ സിനിമയുടെ വിഷയമാണ് സംസാര വിഷയമായി കൊണ്ടിരിക്കുന്നത് തന്നെ, ആടുജീവിതം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കണം, ഈ രണ്ടര വർഷക്കാലത്തെ ജീവിതത്തിനകത്ത് അദ്ദേഹത്തിന്റെ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പെണ്ണാടുമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള ശാരീരിക ബന്ധം എന്ന് പറയുന്നത്. അതായത് മൃഗഭോഗം.
മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ നിന്നും ജനിച്ചു വളർന്ന മനുഷ്യനല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുസരിച്ച് അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം രണ്ടര വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ പെണ്ണാടിനൊരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിനെ നബീൽ എന്ന് അദ്ദേഹം പേരിടുകയും ചെയ്തിരുന്നു. മനസ്സിലായോ? എന്നിട്ട് സ്വന്തം മോനെ പോലെയാണ് ആ കുഞ്ഞ പെണ്ണാടിനെ വള വള പ്രസവിച്ചിട്ട് ആണ് ആണാടിനെ അയാൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലും, അതായത് പ്രകൃതി വിരുദ്ധമായിട്ട്, നേച്ചറിന് വിരോധമായിട്ട് പ്രവർത്തിച്ച ഒരു ജീവിത സാഹചര്യമാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹത്തിന് അതെന്ത് എങ്ങനെയാ അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് പോയത്? എന്തുകൊണ്ടാ? കാരണം അദ്ദേഹം വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു മതത്തിന്റെ ചിന്തയും പഠിപ്പിക്കലും ഈ കുഞ്ഞു നാളുകളിലെ മദ്രസകളിൽ ചെല്ലുന്ന സമയത്ത് മദ്രസകളിൽ ഉസ്താദുമാര് ഈ ആൺകുട്ടികളെ എടുത്തുപയോഗിക്കുന്നത് ശാരീരികമായിട്ടുള്ള ആണും ആണോട് ചേർന്ന് ബന്ധപ്പെടുന്ന രീതിയിൽ എണ്ണപ്രയോഗം നടത്തിക്കൊണ്ട് നടത്തുന്ന വൃത്തികേടുകൾ കണ്ടു വളർന്ന മനുഷ്യന് പിന്നെ ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെ ചെയ്യാൻ തോന്നും? പ്രിയ സഹോദരങ്ങളെ, എനിക്കത് കേട്ടപ്പോ ഭയങ്കരമായിട്ട്, അതായത് ഒരു എന്താ പറഞ്ഞ ഒരു എന്താ പറയുന്ന ഒരു മരുഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതവും യാതനയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു ആടുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ഥിരമായൊരു ജീവിതമൊക്കെ അത് മനുഷ്യ സമൂഹങ്ങളിലേക്ക് എത്തപ്പെടുന്നു, അത് ജീവി കഥയായി മാറുന്നു. അതിനെ ആളുകൾ അദ്ദേഹത്തിനെ അങ്ങനെ ചെയ്ത ആ പ്രവൃത്തിയെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന്റെ അതിനെ സിമ്പതിയോടുകൂടി കാണുന്നു. ഇതൊക്കെ എങ്ങനെ നമുക്ക് സമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റും പ്രിയ സഹോദരങ്ങളെ? നിങ്ങൾ ചിന്തിന് പോകുന്ന സമയത്ത്, പണ്ട് മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ യുദ്ധത്തിന് പോകുന്ന സമയത്ത് എന്തോ സ്ത്രീകളില്ലാതെ വന്നപ്പോഴത്തേക്കും മൃഗത്തിന്റെ കൂടെ ഭോഗിക്കുവാനായിട്ട് ആയത്തിറക്കി കൊടുത്തയാ, അവരെ അനുവാദം പറഞ്ഞു കൊടുത്തതാ. മനസ്സിലായോ? ഒട്ടകത്തിന്റെ കൂടെയും ഭോഗിച്ചിട്ടുണ്ട് നമ്മുടെ മുഹമ്മദ് കാമഭ്രാന്തൻ. ഏ
ഈ ജെറുസലേമിലെ ഏറുപടക്കം പറഞ്ഞത് കേട്ടില്ലേ? അതായത് ജൂതന്മാർക്കൊക്കെ ഓടിച്ചിട്ട് റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ അമ്മായി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ അമ്മായി കുറെ സമ്പാദിക്കുന്നുണ്ട്. കാരണം അങ്ങനത്തെ ജോലി ചെയ്യുമ്പോഴത്തേക്ക് അമ്മായിക്ക് കൂടുതൽ കാശ് കിട്ടുമല്ലോ. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ നിൽക്കാതെ ജെറുസലേമിലേക്ക് തന്നെ അമ്മായി വണ്ടി കയറിയത്. പിന്നെ ഗൾഫ് രാജ്യങ്ങളെ കുറിച്ചിട്ടും ഗൾഫിലെ ജോലി ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ പറയാനുള്ള യോഗ്യത ഇവർക്കുണ്ടോ? ഈ ഗൾഫ് രാജ്യം കൊണ്ട് ഈ രാ ഈ ഗൾഫ് രാജ്യം കൊണ്ട് എത്ര കുടുംബങ്ങളാണ് ഇവിടെ കഞ്ഞി കുടിച്ചു പോകുന്നത്. അപ്പം ചില സംഭവങ്ങൾ, ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ചിലത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഇതുപോലെ അവരുടെ കഥകളായിട്ടൊക്കെ പുറം ലോകത്ത് വരുന്നുണ്ട്. ഇതിലുമൊക്കെ രൂക്ഷമായ രീതിയിലല്ലേ കാര്യങ്ങളല്ലേ നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളിതിൽ കൂടുതലൊന്നും പോണ്ട. മണി മണിപ്പൂര് നിന്റെ സമുദായത്തിൽപ്പെട്ടുള്ള പാവം സഹോദരികളെ അവിടെ മാനഭംഗപ്പെടുത്തിയത്, അവർ അവയവങ്ങളൊക്കെ മുറിച്ചെടുത്ത് കളഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ ബെറ്ററാണ് ഈ പറയുന്ന നജീബ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഒരു ജീവിതം. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ചിട്ട് പറയാൻ നിനക്കൊരു യോഗ്യതയില്ല. കാരണം നീ ചെയ്യുന്ന തൊഴിലെന്ന് പറയുന്നത് അതിലും വലിയ തൊഴിലാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറഞ്ഞതിനുള്ള മറുപടി ഞാൻ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് കുറച്ചും കൂടെ നല്ല രീതിയിൽ കമൻ്റായിട്ട് നിങ്ങൾ തന്നെ കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇവളുടെ മനസ്സ് എന്താണ് എന്നുള്ളത് ഇവിടുത്തെ പൊതുബോധമുള്ള ജനങ്ങൾ ഇതിനു മുമ്പ് തന്നെ അറിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു സമുദായത്തെ അന്ധമായിട്ട് ആ ഒരു വിരോധം ഉള്ളിൽ കൊണ്ട് നടന്ന് കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ. പിന്നെ ബി ജെ പിനെ ആർ എസ് എസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പൊന്നുമോക്ക് എട്ടിൻ്റെ പണി കിട്ടുമെന്നുള്ള ഇവർക്ക് അറിയാം. അതുകൊണ്ടാണ് അവരുടെ അവരുടെ മറ്റേ ആസനം താങ്ങി അല്ലെങ്കിൽ അത് നക്കി തുടച്ച് ഇങ്ങനെ ചുമ്മാ ഓരോ വാർത്തകൾ ഇങ്ങനെ പടച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.